ഹോ, നല്ല മീൻകറിയും ചോറും കഴിച്ചിട്ട് എത്ര കാലമായല്ലേ. എവിടെ പോയാലും ഈ ചീഞ്ഞ മീൻ തന്നെ കിട്ടാനുള്ളൂ. നമുക്ക് കിട്ടുന്നതോ ഫോർമാലിൻ പോലുള്ള മാരക വിഷമടിച്ച മീനുകളുമായിരിക്കുമല്ലേ. ഈ വീഡിയോയിൽ പറയാൻ പോകുന്ന കുറച്ച് കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ തന്നെ നിങ്ങൾക്ക് നല്ല മീനുകൾ വീട്ടിലേക്ക് എത്തിക്കാനും സാധിക്കും, അവർക്ക് നമ്മളെ പറ്റിക്കാനും സാധിക്കില്ല. എന്നാൽ വരൂ, നമുക്ക് പെട്ടെന്ന് തന്നെ എന്തൊക്കെ കാര്യങ്ങളാണ് ശ്രദ്ധിക്കേണ്ടതെന്ന് നോക്കിയിട്ട് വന്നാലോ. ആദ്യം തന്നെ മീനുകളുടെ കണ്ണുകൾ ശ്രദ്ധിക്കുക. വാങ്ങുന്ന മീൻ ഫ്രഷ് ആണോ എന്ന് അറിയാനുള്ള ഏറ്റവും നല്ല മാർഗം മീനിൻ്റെ കണ്ണുകൾ നോക്കുന്നതാണ്. എങ്ങനെയാണെന്നല്ലേ? നിങ്ങൾ നോക്കുമ്പോൾ കാണുന്നത് നല്ല തുറിച്ചു നിൽക്കുന്ന തിളക്കമുള്ള കണ്ണുകളാണെങ്കിൽ അത് ഫ്രഷ് മീനായിരിക്കും. കലങ്ങിയതോ ചുവന്നതോ ആണെങ്കിൽ ആ മീൻ ഫ്രഷ് ആകാൻ സാധ്യതയില്ല. രണ്ടാമതായിട്ട് നിങ്ങൾ ചെയ്യേണ്ടത് മീനിൻ്റെ ഉറപ്പും തിളക്കവും എങ്ങനെയെന്ന് നോക്കേണ്ടതാണ്. അതെങ്ങനെയെന്നല്ലേ? മീനിൻ്റെ മാംസത്തിൽ വിരലുകൊണ്ട് സ്പർശിച്ചാൽ തിരിച്ച് കുതിച്ചുയരണം. മത്സ്യത്തിന് നല്ല തിളക്കമുണ്ടെന്ന് ഉറപ്പുവരുത്തേണ്ടതാണ്. മത്സ്യത്തിൻ്റെ തൊലി വിണ്ട് കീറിയതോ അയഞ്ഞ ചിതമ്പലോ ആണ് നിങ്ങൾ കാണുന്നതെങ്കിൽ ആ മത്സ്യം ചീത്തയാവാനാണ് സാധ്യത. മൂന്നാമതായിട്ട് നിങ്ങൾ ചെയ്യേണ്ടത് മത്സ്യത്തിൻ്റെ ചെകിളപ്പൂ നോക്കുക. ഒരു മത്സ്യത്തിൻ്റെ ചെകിളപ്പൂ പൊളിക്കുമ്പോൾ തന്നെ ബ്ലഡോട് കൂടി ചുവന്ന നിറത്തിലായിരിക്കും അതിൻ്റെ അടിഭാഗം കാണാൻ കഴിയുക. അങ്ങനെയാണെങ്കിൽ ആ മീൻ ഫ്രഷായിരിക്കും, അല്ലെങ്കിൽ മീൻ ചീത്തയാവാനാണ് സാധ്യത. ഇനി മീൻ കയ്യിലെടുത്തൊന്ന് മണപ്പിച്ചു നോക്കുക. നല്ല രൂക്ഷമായ ഗന്ധമോ പുളിച്ച മണമോ ഉണ്ടെങ്കിൽ ആ മീൻ ചീത്തയാവാനാണ് സാധ്യത. ഇനിയെങ്കിലും മീൻ വാങ്ങുമ്പോൾ ഇത്രയും കുറഞ്ഞ കാര്യങ്ങൾ തന്നെ ശ്രദ്ധിച്ചാൽ നമ്മുടെ അടുക്കളയിലും വേവുന്നത് നല്ല അടിപൊളി ഫ്രഷ് മീൻ കറിയായിരിക്കും. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടുവെങ്കിൽ മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യുമെന്നും സബ്സ്ക്രൈബ് ചെയ്യുമെന്നും ഞാൻ പ്രതീക്ഷിക്കുന്നു.